നമസ്കാരം. ഇനി നാല് ദിവസം കൂടി കഴിഞ്ഞാൽ ഒക്ടോബർ ഏഴിൻ്റെ രണ്ടാം വാർഷികമാണ്. ജൂതന്മാരുടെ ചരിത്രത്തിലെ ഏറ്റവും രക്തരൂക്ഷിതമായ പോരാട്ടത്തിൻ്റെ അനുസ്മരണ ദിനം. ആ ദിനത്തിന് മുൻപ് വിജയം പൂർണ്ണമായും ഉറപ്പാക്കാൻ ഇസ്രായേൽ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇസ്രായേൽ എന്ന ജൂതരാഷ്ട്രത്തിൻ്റെ അന്ത്യം കുറിക്കാനുള്ള സുവർണ ദിനമായി ഇതിനെ മാറ്റണം എന്ന് വിശ്വസിക്കുന്നവർ ഏറെയാണ്. അതിനുവേണ്ടി അവർ കണ്ടെത്തുന്ന എളുപ്പവഴി, ഒരാൾ ജൂതനാണെങ്കിൽ അവൻ കൊല്ലപ്പെടണം എന്ന നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ആ വൃത്തികെട്ട വംശഹത്യ പ്രത്യയശാസ്ത്രത്തെ മുറുകെ പിടിക്കുകയാണ്. മനുഷ്യത്വത്തിൻ്റെയും മനുഷ്യാവകാശത്തിൻ്റെയും പേരിൽ പാശ്ചാത്യ ലോകം ഈ ഭീകരവാദികൾക്ക് വാതിൽ തുറന്നു കൊടുത്തതോടെ ആ പണി എളുപ്പമായി. ഇന്നലെ ബ്രിട്ടീഷ് സമയം രാവിലെ ഒൻപത് മുപ്പത്തിയൊന്നിന്, ഇന്ത്യൻ സമയം ഏതാണ്ട് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ബ്രിട്ടനിലെ മാഞ്ചസ്റ്ററിൽ ഒരു മഹാദുരന്തം നടന്നു. ജൂതന്മാരുടെ കലണ്ടറിലെ ഏറ്റവും വിശുദ്ധ ദിനങ്ങളിലൊന്നായ യോം കിപ്പൂർ ദിനമായിരുന്നു ഇന്നലെ. ആ വിശുദ്ധ ദിനം പ്രമാണിച്ച് ജൂതന്മാർ ഇന്നലെ ലോകമെമ്പാടും അവരുടെ സിനഗോഗുകളിലേക്ക് പ്രാർത്ഥിക്കാനെത്തി. ഇന്നലെ രാവിലെ മാഞ്ചസ്റ്ററിലെ ജൂത സിനഗോഗിലേക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി വിശ്വാസികളുടെ പ്രവാഹമായിരുന്നു. അവർ സിനഗോഗിൽ പ്രവേശിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങുന്ന സമയത്താണ് മുപ്പത്തഞ്ച് വയസ്സുള്ളൊരു ഭീകരൻ കറുത്ത നിറമുള്ള ഒരു കിയ പിക്കാൻഡോ കാർ ഓടിച്ച് ആൾക്കൂട്ടത്തിനിടയിലേക്ക് വരുന്നത്. ആൾക്കൂട്ടത്തിനിടയിലേക്ക് കാർ ഓടിച്ച് പലരെയും ഇടിച്ചു വീഴ്ത്തി ചാടിയിറങ്ങി അയാൾ വലിയൊരു കഠാര കൊണ്ട് ചുറ്റും നിൽക്കുന്ന പലരെയും ഓടിച്ചിട്ട് കുത്തി. രണ്ടുപേർ കൊല്ലപ്പെട്ടു, മൂന്ന് പേരുടെ നില അതീവ ഗുരുതരമാണ്. അനേകം പേർക്ക് പരിക്കേറ്റു. പള്ളിക്കകത്തേക്ക് കടന്നു കയറാനുള്ള ശ്രമത്തെ പള്ളിയുടെ റാബി തടയുകയായിരുന്നു. അതിനിടയിൽ പോലീസ് എത്തി. വിശ്വാസികൾക്കിടയിൽ ധൈര്യമുള്ളവർ നേരിട്ട് ഏറ്റുമുട്ടാൻ ഇറങ്ങി. ഏറെ വൈകാതെ പോലീസിന്റെ വെടിയേറ്റ് ഭീകരൻ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ട ഭീകരന്റെ വിശദാംശങ്ങൾ ഇതുവരെ ഔദ്യോഗികമായി പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ബ്രിട്ടനിൽ പതിവ് അങ്ങനെയാണ്. ചില നിർഭാഗ്യകരമായ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിലെ ഉത്തരവാദികളുടെ പേര് പുറത്തുവിട്ടാൽ അവരുടെ മതം വെളിപ്പെടും എന്നതുകൊണ്ട് തന്നെ അതൊരു കലാപമാവാൻ കാരണമുള്ളതുകൊണ്ട് അവർ പരമാവധി മറച്ചു വയ്ക്കാൻ ശ്രമിക്കും. അതുകൊണ്ടാണ് പോലീസ് ഔദ്യോഗികമായി ഇതുവരെ കൊലയാളിയുടെ, ഭീകരന്റെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. സാധാരണഗതിക്ക് പോലീസ് പുറത്തുവിടാത്തത് മാധ്യമങ്ങൾ പുറത്തുവിടാറില്ല. എന്നാൽ പതിവിൽ നിന്ന് വ്യത്യസ്തമായി ബ്രിട്ടനിലെ മുഴുവൻ മാധ്യമങ്ങളും ഇന്നലെ വൈകുന്നേരത്തോടുകൂടി ഈ ഭീകരന്റെ ചിത്രവും അയാളുടെ വിശദാംശങ്ങളും പുറത്തുവിട്ടു. അൽ ഷാമി എന്ന മുപ്പത്തിയഞ്ച് വയസ്സുകാരനാണ് ഭീകരാക്രമണം നടത്തിയത് എന്ന് ബ്രിട്ടീഷ് മാധ്യമങ്ങൾ പറയുന്നു. ചെറുപ്പത്തിൽ സിറിയയിൽ നിന്നും അഭയം തേടി ബ്രിട്ടനിലെത്തിയ ഒരു കുടുംബത്തിലെ അംഗമാണ്. ഇയാളുടെ പിതാവ് സിറിയയിൽ നിന്നെത്തിയ ഒരു ഡോക്ടറാണെന്ന് കണക്കാക്കപ്പെടുന്നു. ലോകമെമ്പാടുമുള്ള യുദ്ധഭൂമിയിൽ സേവനം നൽകാൻ ഇയാളുടെ പിതാവായ ഡോക്ടർക്ക് താല്പര്യമാണ്. സിറിയക്കാരനായ ഇയാളുടെ ഉപ്പയാണ് ബ്രിട്ടനിലേക്ക് അഭയം തേടിയെത്തിയത്.
അഭയം തേടി എത്തുന്നവർക്ക് അഭയം കൊടുത്താൽ അവരുടെ കുടുംബാംഗങ്ങളെ കൊണ്ടുവരാൻ ബ്രിട്ടനിലെ നിയമം അനുശാസിക്കുന്നു. അങ്ങനെ ചെറുപ്പത്തിൽ തന്നെ ബ്രിട്ടനിലെത്തി പതിനാറാമത്തെ വയസ്സിൽ ബ്രിട്ടീഷ് പൗരത്വമെടുത്ത് ബ്രിട്ടീഷ് പൗരനായി ജീവിക്കുന്ന ആളാണ് ഇന്നലെ ഈ ഭീകരാക്രമണം നടത്തിയ അൽ ഷാമി. ഇയാളെ വെടിവെച്ച് കൊന്ന പോലീസ് മുപ്പത് വയസ്സുള്ള ഒരു യുവാവിനെയും അറുപത് വയസ്സുള്ള ഒരു സ്ത്രീയെയും ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ അവരാരാണെന്നും എന്തിനാണ് അവരെ അറസ്റ്റ് ചെയ്തതെന്നും പോലീസ് ഇതുവരെ പറഞ്ഞിട്ടില്ല. ബ്രിട്ടനിൽ ഇത്തരം ഭീകരാക്രമണങ്ങൾ പുത്തരിയൊന്നുമല്ല. ഇത്തരം ആക്രമണങ്ങൾ പെരുകിയപ്പോഴാണ് I D F അടക്കമുള്ള വലതു വംശീയ പാർട്ടികൾ ശക്തിപ്പെട്ടതും ചാൾസ് കിർക്കിന്റെ മരണത്തെ തുടർന്ന് ലണ്ടന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിഷേധ റാലി നടന്നതും. ഏതാണ്ട് ഒന്നര ലക്ഷം പേരാണ് ആ റാലിയിൽ പങ്കെടുത്തത്. അത് സംഘടിപ്പിച്ചത് ടോമി റോബിൻസൺ എന്ന ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗിന്റെ തലവനും. ഇതിനൊക്കെ അപ്പുറത്തേക്ക് പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികളെ മറികടന്നുകൊണ്ട് ബ്രിട്ടനിൽ reform uk എന്ന പേരിൽ പുതിയൊരു രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം കൊടുക്കുകയും ഇന്ന് ഏറ്റവും അധികം ജനസ്വാധീനമുള്ള പാർട്ടിയായി അത് മാറുകയും ചെയ്തിരിക്കുന്നു. ഇതിന്റെയൊക്കെ മൂല കാരണം ഇത്തരം ഭീകരാക്രമണങ്ങളാണ്. കഴിഞ്ഞ ഒരു വർഷം മാത്രം ജൂതന്മാർക്കെതിരെ മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട് ആക്രമണങ്ങൾ ബ്രിട്ടനിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായത് ജൂതനാണ് എന്ന ഒറ്റ കാരണത്താൽ മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട് തവണ ആക്രമണമുണ്ടായി ബ്രിട്ടനിൽ. ഇത് ബ്രിട്ടന്റെ കാര്യം മാത്രമല്ല, ഒക്ടോബർ ഏഴിന് ശേഷം ജൂതവിരോധം ശക്തിപ്പെടുകയും ജൂതവിരോധം തീർക്കുന്നതിന് വേണ്ടി ഒരാൾ ജൂതനാണെങ്കിൽ അവൻ കൊല്ലപ്പെടണം എന്ന വിശ്വാസത്തിൽ ലോകമെമ്പാടും ആക്രമണങ്ങൾ അഴിച്ചുവിടുകയും ചെയ്യുന്നു ഇസ്ലാമിക ഭീകരവാദികൾ. ഒമ്പതിനായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് കേസുകളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജൂതവിരോധത്തിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്കയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ജർമ്മനിയിൽ എണ്ണായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഏഴ് കേസുകളും ഫ്രാൻസിൽ ആയിരത്തി അറുന്നൂറ് കേസുകളും ഓസ്ട്രേലിയയിൽ ആയിരത്തി നാൽപ്പത്തഞ്ച് കേസുകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഒക്ടോബർ ഏഴിലെ ഭീകരാക്രമണത്തിന് ശേഷം ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ മുസ്ലിം സമൂഹത്തിനെതിരെയുള്ള യുദ്ധമായി കണ്ടുകൊണ്ട് ലോകമെമ്പാടും ജൂതന്മാരെ തീർക്കണം എന്ന വികാരം ശക്തിപ്പെടുന്നതാണ്. ഈ ജൂതവിരോധം അവർ അവസരം കിട്ടുമ്പോഴൊക്കെ തീർക്കുന്നു. എന്നാൽ ഇത് ബ്രിട്ടൻ ചോദിച്ചു വാങ്ങിയ മരണമാണ് എന്ന് വിലയിരുത്തുന്നവരുണ്ട്. ലോകത്തൊരിടത്തുമില്ലാത്ത നീതിബോധത്തിന്റെ പുറത്ത്, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന്റെ പുറത്ത് നിയമവിരുദ്ധമായി ബ്രിട്ടനിലേക്ക് എത്തുന്ന ഭീകരവാദികളെ അവർ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നു. അടിസ്ഥാനപരമായി ഇവരൊക്കെ എത്തുന്നത് യോഗ്യതയില്ലാതെയാണ്, ഈ രാജ്യത്ത് അവരുടെ ജിഹാദി പ്രസ്ഥാനം വളർത്താനാണ് എന്ന് തിരിച്ചറിയാൻ ബ്രിട്ടന് കഴിയുന്നില്ല. സിറിയയിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും ഇറാഖിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും എന്തിനേറെ ഇറാനിൽ നിന്നും പോലും ഇത്തരം അഭയാർത്ഥികൾ അവിടേക്ക് എത്തുന്നു.
വടക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് വലിയ ഒഴുക്ക് തന്നെയാണ് ബ്രിട്ടനിലേക്ക് സംഭവിക്കുന്നത്. ഇവരൊക്കെ പലതരത്തിൽ മരുഭൂമി താണ്ടിയും കടല് താണ്ടിയും ഫ്രാൻസിലോ ഗ്രീസിലോ ഒക്കെ എത്തിയിട്ട് അവിടെ നിന്നും ഇവർ കള്ളബോട്ട് കയറി ബ്രിട്ടീഷ് തീരത്തേക്ക് എത്തുന്നു. ബ്രിട്ടീഷ് തീരത്തെത്തിക്കഴിഞ്ഞാൽ അവരെ ആനയിച്ച് സ്വീകരിച്ച് പഞ്ചനക്ഷത്ര ഹോട്ടലിൽ താമസമൊരുക്കി അവർക്ക് ഭക്ഷണം കൊടുത്ത് ജോലി കൊടുത്ത് മക്കളെ പഠിപ്പിച്ച് ബ്രിട്ടൻ ഭീകരവാദികളുടെ നേഴ്സറിയായി വളർത്തിക്കൊണ്ടുവരികയാണ്. ഇവരിൽ മിക്കവരുമാണ് എല്ലാ ആനുകൂല്യങ്ങളും കൈപ്പറ്റി തിന്ന് കൊഴുത്ത് ബ്രിട്ടീഷ് ജനതയ്ക്ക് നേരെ ജിഹാദിന് ഇറങ്ങുന്നത്. ഇവർ ഒരിക്കലും പാഠം പഠിക്കില്ല എന്നത് കഷ്ടമാണ്. ഇന്ന് പുറത്തേക്ക് വന്ന റിപ്പോർട്ട്, ഒരാൾ അഭയാർത്ഥിയായി ഇവിടെ എത്തിയാൽ അയാളുടെ കുടുംബാംഗങ്ങൾക്ക് വരാൻ അനുമതി കൊടുക്കുന്നതിനെ കുറിച്ച് പുനരാലോചിക്കുമെന്നാണ്. ആലോചിച്ച് നോക്കൂ, ഇപ്പോഴും അവർ പുനരാലോചിക്കുന്നതേ ഉള്ളൂ. ഒരാൾ അഭയാർത്ഥിയായി ഇവിടെ എത്തിയാൽ പിന്നാലെ അയാളുടെ കുടുംബാംഗങ്ങൾക്കും വിസ കൊടുക്കുന്നതാണ് ബ്രിട്ടന്റെ നിയമം. ഒരു കുടുംബത്തിൽ നിന്നും ഒരാൾ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് ഇവിടെ എത്തിയാൽ മതി, പിന്നാലെ ഒരു കഷ്ടപ്പാടുമില്ലാതെ നിയമപരമായി കുടുംബാംഗങ്ങൾക്ക് ഇവിടെ എത്താം. അത് അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന വാർത്ത പുറത്തേക്ക് വരുന്നു. എന്നാൽ ഇതൊന്നും നടപ്പിലാകും എന്നുറപ്പൊന്നുമില്ല. ഋഷി സുനക് പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ഇങ്ങനെ അനധികൃതമായി എത്തുന്നവരെ റിവാണ്ടയിൽ കൊണ്ടുപോയി പാർപ്പിക്കാം, അവിടെ അവർക്ക് ഭക്ഷണം കൊടുക്കാം, വിദ്യാഭ്യാസം കൊടുക്കാം, അവരുടെ കാര്യത്തിൽ തീരുമാനമുണ്ടാകുന്നത് വരെ അവിടെ ജീവിക്കട്ടെ, അവർക്ക് അഭയം കിട്ടിക്കഴിഞ്ഞാൽ അവരെ ബ്രിട്ടനിലേക്ക് കൊണ്ടുവരാം, അല്ലെങ്കിൽ തിരിച്ചയക്കും എന്നൊരു നിയമം കൊണ്ടുവന്നിട്ട് അത് നടപ്പിലാക്കാൻ തുടർന്ന് വന്ന സർക്കാരിന് സാധിച്ചില്ല. ഇത്തരത്തിലുള്ള ഇവരുടെ തലതിരിഞ്ഞ നിലപാടുകളാണ് ഒരു പരിധിവരെ ഈ രാജ്യത്തെ ഈ പരുവത്തിലെത്തിച്ചിരിക്കുന്നത്. ഇന്ന് ഞാൻ വായിച്ച മറ്റൊരു ഞെട്ടിക്കുന്ന റിപ്പോർട്ട്, ബ്രിട്ടനിലെ കുറെ എം പിമാർ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഗാസയിലെ ജനങ്ങൾക്ക് പ്രത്യേക വിസ ഏർപ്പെടുത്തണമെന്ന്. ഗാസയിൽ ഇസ്രായേൽ ബോംബിട്ട് തകർക്കുന്നു, അതിനെ ബ്രിട്ടൻ എതിർക്കുന്നു. അതുകൊണ്ട് തന്നെ ഗാസയിലെ ജനങ്ങളെ രക്ഷിക്കാൻ ബ്രിട്ടൻ നേതൃത്വം കൊടുക്കണം. ഗാസയിലെ ജനങ്ങൾക്ക് ഇംഗ്ലണ്ടിലേക്ക് വരാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണം. ഇപ്പോൾ തന്നെ അവിടെ ഗുരുതരമായി പരിക്കേറ്റവരെ, രോഗികളെ ബ്രിട്ടനിലേക്ക് കൊണ്ടുവന്ന് ചികിത്സിക്കുന്ന ഒരു പദ്ധതിയുണ്ട്. എന്നാൽ ഗാസക്കാരനാണെങ്കിൽ അവർക്ക് അപ്പോൾ തന്നെ വിസ കൊടുക്കുക, എന്നിട്ട് അവരെ പടിപടിയായി ഓരോരുത്തരെ ബ്രിട്ടനിലേക്ക് കൊണ്ടുവരിക. ബ്രിട്ടനിൽ അവർക്ക് സുരക്ഷിതമായ താമസവും ഭക്ഷണവും വിദ്യാഭ്യാസവും തൊഴിലും കൊടുക്കുക. ബ്രിട്ടീഷ് പാർലമെന്റിലെ കുറേയധികം എം പിമാർ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നതാണ്. മനുഷ്യാവകാശത്തിന്റെ പ്രശ്നമാണെന്ന് അവർ പറയുന്നു. ഇതേ രീതിയിലുള്ള വിസ അവർ യുക്രൈനും കൊടുത്തിരുന്നു, ഹോങ്കോങ്ങിനും കൊടുത്തിരുന്നു. ചൈന ഹോങ്കോങ് പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് ഹോങ്കോങ്ങിലുള്ള മനുഷ്യാവകാശ ബോധമുള്ളവർക്ക് ബ്രിട്ടനിൽ വിസ കൊടുക്കാൻ കൊണ്ടുവന്ന പദ്ധതിയാണ്. അതൊരു പരിധിവരെ അംഗീകരിക്കാൻ കഴിയും. കാരണം ഹോങ്കോങ് സാങ്കേതികമായി ഉയർന്നു നിൽക്കുന്ന രാജ്യമാണ്. അവിടെയുള്ള ചെറുപ്പക്കാരെ ബ്രിട്ടനിലേക്ക് കൊണ്ടുവന്നാൽ സാങ്കേതിക മേഖലയിൽ മികവുണ്ടാവും. യുക്രൈനിൽ യുദ്ധം നടന്നതിന്റെ പേരിൽ യുക്രൈനിൽ നിന്നും ഒരു പ്രത്യേക പദ്ധതിയിലൂടെ ലക്ഷക്കണക്കിന് പേരെ ബ്രിട്ടനിലേക്ക് കൊണ്ടുവന്നു. അഫ്ഗാനിസ്ഥാൻ അടക്കം ഏതെങ്കിലും തരത്തിൽ ബ്രിട്ടന് ബന്ധമുള്ള അന്താരാഷ്ട്ര യുദ്ധമേഖലയിൽ നിന്നും പ്രത്യേക വിസ വഴി ആളെ കൊണ്ടുവരുന്നത് ബ്രിട്ടന്റെ രീതിയാണ്.
ഈ രീതി ഗാസയിൽ നടപ്പിലാക്കണം, സകല ഗാസക്കാരെയും ബ്രിട്ടനിലേക്ക് മാറ്റണം എന്ന് ആവശ്യപ്പെടുന്നവർ ബ്രിട്ടീഷ് പാർലമെന്റിൽ കൂടി വരുന്നു. എങ്ങനെയാണ് പിന്നെ ബ്രിട്ടൻ ശരിയാവുക? വഴിയെ പോകുന്ന ഭീകരവാദികൾക്കും അവർക്ക് വളം വയ്ക്കുന്നവർക്കുമൊക്കെ ഇവർ വിസ കൊടുക്കും. അതേസമയം നിയമപരമായി യു കെയിലെത്തിയ മനുഷ്യർ അവർ നിയമപരമായി സമ്പദ് വ്യവസ്ഥയ്ക്ക് എല്ലാവിധ സഹായവും ചെയ്തു കൊടുക്കുമ്പോൾ അവരുടെ വിസ എക്സ്റ്റെൻഡ് ചെയ്യാതിരിക്കാൻ അവരെ പുറത്താക്കാൻ വളഞ്ഞ വഴികൾ കണ്ടെത്തും. ബ്രിട്ടൻ സ്വയം മരണം ചോദിച്ചു വാങ്ങുന്നത് ഇങ്ങനെയാണ്. ഈ ഭീകരാക്രമണത്തെക്കുറിച്ച് നമ്മുടെ പത്രങ്ങളിൽ ഒരു കോളം വാർത്ത മാത്രം എവിടെയെങ്കിലും ഉണ്ടെങ്കിലായി. നമ്മൾ ഇപ്പോഴും കരയുന്നത് ഗാസയെ ഓർത്താണ്. ഭീകരവാദികൾ ഇങ്ങനെ അഴിഞ്ഞാടുന്നത് പോലും ഇത്തരം പിന്തുണ വർദ്ധിക്കുന്നത് കൊണ്ടാണ്.